ഇപ്പോൾ വരുന്ന football ആരാധകരെ സംബന്ധിച്ച് ഏറെ സന്തോഷം പകരുന്ന ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. Argentina football team കേരളത്തിലേക്ക്. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ Argentina football അസോസിയേഷനുമായി കൂടിക്കാഴ്ച നടത്തി. ടീം വരുന്ന സമയവും വേദിയും പിന്നീടാണ് തീരുമാനിക്കുക.
സലീം മാലിക് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സലീം, വലിയ എന്താണ് പറയുക ആവേശം. ഒരുപക്ഷെ ഈ വാർത്ത കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ football പ്രേമികളെല്ലാം ഒന്ന് എഴുന്നേറ്റ് നിന്ന് ചാടുന്നുണ്ടാവും. അത്രയും വലിയ ആരാധക വൃന്ദമുള്ള ടീമാണ് argentina കേരളത്തിൽ. അപ്പോൾ ആ ടീം നേരെ ഇങ്ങോട്ട് വരുന്നു. അപ്പൊ മെസ്സിയൊക്കെ ഇവിടെ വന്ന് പന്ത് തട്ടും എന്നൊരു സ്വപ്നം അത് നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ എന്താണ് ഇതിന്റെ മറ്റു വിശദാംശങ്ങൾ?
അജിൻ പ്രഭിത, മെസ്സി കേരളത്തിലെത്തി പന്ത് തട്ടുമെന്നത് ആ സ്വപ്നം അതുടനെ സ്വപ്നമല്ലാതായി മാറുന്നു, അത് യാഥാർത്ഥ്യമായി മാറുന്നു എന്നുള്ളതാണ്. കായിക മന്ത്രി കഴിഞ്ഞ ദിവസം തന്നെ argentina ടീമിനെ ക്ഷണിക്കാനായി, ഔദ്യോഗികമായി argentina ടീമിനെ ക്ഷണിക്കാനായി യൂറോപ്പിലേക്ക്, സ്പെയിനിലേക്ക് പോയിരുന്നു. മാഡ്രിഡിലെത്തി. അതിനുശേഷം അവിടെ വെച്ച് ഈ Argentina football association പ്രതിനിധികളുമായി ചർച്ച നടത്തി. അതിനു പിന്നാലെയാണ് argentina ടീം കേരളത്തിലേക്ക് വരുമെന്നുള്ള കാര്യം ഔദ്യോഗികമായി ഉറപ്പാക്കിയത്. നേരത്തെ തന്നെ argentina ടീം കേരളത്തിൽ എത്തുമെന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പ് വന്നിരുന്നു. പലകുറി അർജന്റീനൻ ടീം football അസോസിയേഷനുമായി ഓൺലൈൻ വീഡിയോ കോൺഫറൻസ് ഉൾപ്പെടെയുള്ള ചർച്ചകൾ പുരോഗമിക്കുകയും ചെയ്തതാണ്. അതിനൊടുവിൽ ഔദ്യോഗികമായി കേരളത്തിലേക്ക് ക്ഷണിക്കാനാണ് കായിക മന്ത്രി അബ്ദുറഹ്മാനും സംഘവും ഇവിടേക്ക് പോയത്. അതിന് പിന്നാലെ പന്ത് തട്ടാൻ Argentina football team കേരളത്തിൽ പന്ത് തട്ടാൻ എത്തുമെന്ന് ഉറപ്പാക്കിയിരിക്കുന്നു.
വേണേ ചോദിക്കാം.
മാത്രമല്ല Argentina football അസോസിയേഷനും പ്രത്യേക താല്പര്യം കേരളത്തിൽ സന്ദർശിക്കുന്നതിനുമൊപ്പം കേരളത്തിൽ കളിക്കുന്നതിനുമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പ് കാലത്ത് കേരളത്തിൽ നിന്ന് കിട്ടിയ സ്വീകാര്യത അത് മെസ്സിയുടേതുൾപ്പെടെ അർജന്റീനൻ ടീമിന്റേതുൾപ്പെടെയുള്ള ചെവിയിലെത്തിയിരുന്നു. ലോകത്ത് തന്നെ argentinaക്ക് ഏറ്റവും അധികം ആരാധകരുള്ള ഒരു സ്ഥലം എന്ന നിലയിലാണ് അവർ കേരളത്തെ കാണുന്നത്. ആ സ്നേഹം അവർ അറിയിച്ചിട്ടുണ്ട് എന്നാണ് മന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയത്. ഏറെക്കുറെ അടുത്ത വർഷം ഒക്ടോബറിലാവും ഈ argentina ടീം കേരളത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അത് 2025 ഒക്ടോബർ എന്നാണോ സലീം?
അതെ, 2025 ഒക്ടോബറിൽ argentina ടീം കേരളത്തിലേക്ക് എത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ജൂണിൽ എത്തുമെന്നായിരുന്നു ആദ്യത്തെ തീരുമാനം. അതിനുശേഷം ആ സമയത്ത് മൺസൂൺ ആയതിനാൽ മാറ്റിവെക്കണമെന്ന് Argentina football team association തന്നെയാണ് ആവശ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ നിലയിലേക്ക് മാറ്റുകയായിരുന്നു. അതിന് പിന്നാലെ പക്ഷേ ഈ സമയവും വേദിയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കും. അത് ഒട്ടും വൈകാതെ തന്നെ ഈ കായിക മന്ത്രി കേരളത്തിലേക്ക് എത്തിയാൽ അതിന്റെ ചർച്ചകളിലേക്ക് കടക്കും എന്നാണ് അറിയുന്നത്. മാത്രമല്ല കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ സർക്കാരുമായി ചേർന്ന് argentina അക്കാദമികൾ സ്ഥാപിക്കാനുള്ള ആലോചന കൂടിയുണ്ട്. അങ്ങനെ കേരളത്തിലെ football ആരാധകർക്ക്, പ്രത്യേകിച്ചും argentina ആരാധകർക്ക് ആവേശത്തോടെ കാത്തിരിക്കാൻ ആ വാർത്ത വരുന്നു. അതിന് ഇനി കേവലം ഒരു വർഷം മാത്രം കാത്തിരുന്നാൽ മതി. അർജന്റീനൻ ടീം, പ്രത്യേകിച്ചും മെസ്സി ഉൾപ്പെടെയുള്ള സംഘം, വേൾഡ് കപ്പ് നേടിയ അതേ സംഘം കേരളത്തിൽ പന്ത് തട്ടും എന്നാണ് നമ്മളെ അറിയിച്ചിരിക്കുന്നത്.
യെസ്,
സലീം, ഒരു വർഷം മാത്രം എന്ന് പറയുമ്പോൾ ആരാധകരെ സംബന്ധിച്ച് ഒരു വർഷം എന്ന് പറയുന്നത് ഒരു യുഗം പോലെ തോന്നും. കാരണം അത്രയധികം
പക്ഷെ ഇനിയിപ്പോ അതില്ലാന്ന് തോന്നുന്നു.
കാരണം എന്താ അറിയോ, അവര് ഉറപ്പിച്ചല്ലോ, വരുന്ന കാര്യം ഉറപ്പിച്ചല്ലോ.
അവർക്ക് അത്.
അപ്പോൾ അതൊരു വേൾഡ് കപ്പ് കിട്ടിയ പ്രതീതിയാണ് കേരളത്തിലെ football ആരാധകർ, പ്രത്യേകിച്ചും മെസ്സി ഫാൻസിനും argentina ഫാൻസിനും. ഇനിയിപ്പോൾ ഉള്ള ദിവസങ്ങളെല്ലാം ഒരു പക്ഷേ കാത്തിരിപ്പിൻ്റെതാണ്. ദാ ടീം വരാൻ പോകുന്നു, മെസ്സി ഒപ്പം തന്നെ
മാത്രമല്ല മെസ്സിയുടെയൊക്കെ ശ്രദ്ധയിൽ നേരത്തെ തന്നെ കേരളം പെട്ടിട്ടുണ്ട്. കാരണം പലതവണ കേരളത്തിൽ വലിയ ഫ്ലക്സ്, അതെ, കട്ടൗട്ടുകളൊക്കെ മെസ്സി ഉൾപ്പെടെയുള്ള താരങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുമുണ്ട്.
ഇവിടുത്തെ കട്ടൗട്ടുകളൊക്കെ, യെസ്,
അപ്പോൾ argentina ആരാധകരെ സംബന്ധിച്ച് ഇത് വലിയ സന്തോഷം പകരുന്ന കാര്യമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ന്യൂസ് ഡെസ്കിലൊക്കെ ഇപ്പോൾ ഫാൻസ് എണീറ്റ് നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ടാവും.
അതെ. അപ്പൊ എന്തായാലും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും വലിയ ആവേശം വന്നിട്ടുണ്ടാവും. മെസ്സി ടീം വരുന്നു, മെസ്സി പട കേരളത്തിലേക്ക് വരുന്നു, ഇവിടെ വന്ന് പന്ത് തട്ടാൻ പോകുന്നു. അപ്പൊ ആരായിരിക്കും അവർക്ക് എതിരാളികൾ എന്നതാണ് മറ്റൊരു ചോദ്യം. അപ്പൊ അതൊക്കെ നമുക്ക് വരും വഴിയിൽ മനസ്സിലാവും.